പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷ നൽകാൻ ദിവസങ്ങൾ ശേഷിക്കെ ഇക്കുറി മുൻഗണന അക്കാദമിക് മെറിറ്റിന്. ക്ലാസുകൾ ജൂണിൽ ആരംഭിക്കാം ആരംഭിക്കുമെന്നിരിക്കെ സീറ്റിലും ഇ- ഇഷ്ട സ്ട്രീമിലും ഇ- ഇഷ്ട സ്ട്രീം സ്ട്രീമും കിട്ടില്ലെന്ന പരാതികൾക്കും സാധ്യതയേറുകയാണ്. പ്രവേശന വ്യവസ്ഥകൾ പരിഷ്കരിച്ചതിനാൽ പ്രശ്നമുണ്ടാകില്ലെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിലയിരുത്തൽ.
മുൻവർഷത്തേതിന് സമാനമായി ഇക്കുറിയും പ്ലസ് വൺ സീറ്റിൽ വിവാദങ്ങൾക്ക് വരും ദിവസങ്ങളിൽ സാധ്യതകൾ ഏറെയെന്നാണ് സൂചന. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴായി ഉയർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ എ പ്ലസ് ലഭിച്ചവരുടെ എണ്ണം കൂടിയതോടെ പ്ലസ് വണ്ണിന് സ്കൂളും ഇഷ്ട സ്ട്രീമും കിട്ടുന്നില്ലെന്ന പരാതിയും ഇത്തവണ ഉണ്ടായേക്കും. പ്രവേശന വ്യവസ്ഥകൾ പരിഷ്കരിച്ചതിനാൽ പ്രശ്നമുണ്ടാകില്ലെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തൽ. പ്രവേശന മാനദണ്ഡമായ വെയ്റ്റഡ് ഗ്രേഡ് പോയിന്റ് ആവറേജ് തുല്യമായി വന്നാൽ അക്കാദമിക് മെറിറ്റിനാകും മുൻതൂക്കം. ഫലത്തിൽ ഗ്രേസ് മാർക്കിലൂടെ അല്ലാതെ ഉയർന്ന റാങ്ക് നേടുന്നവരെയും ആദ്യം പരിഗണിക്കും. ഹയർ സെക്കൻഡറി ഏകജാലക പ്രവേശനത്തിന് ഈ മാസം പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഓൺലൈനായി അപേക്ഷ നൽകാനുള്ള സമയപരിധി നൽകിയിട്ടുണ്ട്. മുഖ്യഘട്ട പ്രവേശനത്തിന് ശേഷം ജൂൺ ഇരുപത്തിനാലിന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കും. സപ്ലിമെന്ററി പ്രവേശനവും ജൂൺ മുപ്പത്തിയൊന്നിന് അവസാനിക്കും. എസ് എസ് എൽ സി പരീക്ഷാഫലം പതിവിലും നേരത്തെ നടത്തിയതിന്റെ തുടർച്ചയായി പ്ലസ് വൺ പ്രവേശനവും നേരത്തെ പൂർത്തിയാക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. കഴിഞ്ഞ വർഷത്തെ നൂറ്റി എഴുപത്തെട്ട് അധിക ബാച്ചുകളും മാർജിനൽ സീറ്റുകളും നിലനിർത്തിയതിലൂടെ എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ് അധികമായിരുന്നുവെന്നും വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.